ഹായ് ഗൈസ്, എല്ലാവർക്കും Pachu Paru Twinstars വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാനും ഒരു കാര്യം കാണിച്ചു തരാനുമാണ്. അതെന്താ പാട്? അങ്ങനെ ഗൈസ്, നമ്മുടെ സ്കൂളൊക്കെ തുറക്കാനായിട്ടുണ്ട് ഗൈസ്. നാളെ എല്ലാവർക്കും സ്കൂൾ തുറക്കൂലേ? ചെറിയൊരു മടി ഉണ്ടെങ്കിലും സന്തോഷമുണ്ട്. എല്ലാവർക്കും നിങ്ങൾക്ക് മടിയില്ലേ ഗൈസ്? സത്യം പറയണേ. എല്ലാവരും സ്കൂളിൽ പോകാൻ വേണ്ടി ബാഗും പുതിയ ഡ്രസ്സും പുതിയ ഷൂവും എല്ലാം വാങ്ങൂലേ? കൊടൊക്കെ വാങ്ങൂലേ? കുപ്പിയും ബോക്സൊക്കെ എല്ലാരും വാങ്ങൂലേ? എല്ലാരും റെഡിയാണോ ഗൈസ്? ഞങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നും വാങ്ങിയിട്ടില്ല, കുറച്ച് വാങ്ങിയിട്ടുള്ളേ. അപ്പൊ അതൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം ബാഗാണ് ട്ടോ കാണിച്ചു തരുന്നത്. എന്റെ യൂണിക്കോൺ, എന്റെ നമ്മുടെ സ്വന്തം സ്പൈഡർമാൻ. ബാഗ് വാങ്ങിയപ്പോ ഞങ്ങൾക്ക് ഇത് അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. പെൻസിലും ഒരു പേനയും. ഗൈസ്, അപ്പോൾ എന്താ, നമ്മൾക്ക് ഒരു കുട മേടിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഇപ്പൊ ഞാൻ എന്താ മേക്കപ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ സ്കൂൾ ആദ്യം തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒറ്റ ഒരു കുട വാങ്ങിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്ക് റെയിൻ കോട്ട് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഒന്ന് മേടിച്ചു. ഞങ്ങള് എന്താ രാവിലെയൊക്കെ മഴ പെയ്യണേ ഞങ്ങള് റെയിൻ കോട്ട് ഇട്ട് പോകാറുള്ളൂ. പിന്നെ ആ സ്കൂളിലെത്തുമ്പോൾ നമുക്ക് വാഷ്റൂമിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് കയ്യിലൊരു കുട. അടുത്തത് കുപ്പയാണ് കേട്ടോ. കണ്ടില്ലേ, എന്റേത് പിങ്ക്, പാച്ചിന്റെത് യെല്ലോ. അപ്പോ ഞങ്ങൾ മൂന്നാം ക്ലാസ്സിൽ എന്താ പോയപ്പോ ഞങ്ങൾക്കൊരു കുഞ്ഞ് സ്റ്റീലിന്റെ കുപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അച്ഛൻ പറഞ്ഞു അത് മതി, അച്ഛനും അമ്മയും പറഞ്ഞു അത് മതി. അപ്പൊ ഞങ്ങള് കുറേ പറഞ്ഞു, അച്ഛൻ ഞങ്ങൾക്ക് പുതിയതാണ്, ഞങ്ങളുടെ ഫ്രണ്ടിനൊക്കെ ഉണ്ട്, കുറേ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ പിന്നെ മേടിച്ചു തന്നതാണ് കേട്ടോ. ആ കുപ്പിയാണ് ഞങ്ങളുടെ. അടുത്ത ഞാൻ കാണിക്കുന്നത് ബുക്കാണ് കേട്ടോ. എന്താ കുറച്ച് ബുക്കൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഇനി ഈ ബുക്കിലൊക്കെ എഴുതി പഠിക്കണ്ടേ ഗായ്സ്. ഇനി ഞങ്ങൾ ബുക്ക് പൊതിയുള്ള ഷീറ്റ് വാങ്ങി. എനിക്ക് ഓറഞ്ച്, പറഞ്ഞു റെഡ്. എന്തിനാണെന്നറിയോ ഗൈസ്? എന്താ എപ്പോഴും അമ്മ ബുക്കൊക്കെ പൊതിഞ്ഞ് തരുമ്പോൾ, ഞങ്ങൾ ടൈം ടേബിളൊക്കെ രാത്രി എടുത്ത് വെക്കുമ്പോൾ ഞങ്ങൾ വഴക്കുണ്ടാക്കാറുണ്ട്, ഇത് എന്റെയാണ്, ഇത് എന്റെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഇപ്പൊ അമ്മ ഒരു ഐഡിയ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഗായ്സ്, ഇനി ഒരു പറ്റ് പറ്റി ഗായ്സ്. ഞങ്ങൾ ബോക്സ് മേടിക്കാൻ മറന്നു. ഞങ്ങൾ ബാഗ് നാളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെൻസിൽ, പേന അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തുവച്ചപ്പോൾ ബോക്സ് കാണാൻ. അപ്പോഴാണ് ഓർത്തത് ബോക്സ് വാങ്ങിച്ചിട്ടില്ല. അപ്പൊ അമ്മ പറഞ്ഞു, നിങ്ങൾ നാളെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അമ്മ ബോക്സ് വാങ്ങിക്കാം. ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്താ അപ്പൊ എനിക്കൊരു കാര്യം കൂടി പറയണം. എല്ലാവരും എന്താ ഇപ്പൊ കുറേ ക്ലാസ്സിലേക്കൊക്കെ പോവല്ലേ, വലിയ വലിയ ക്ലാസ്സിലേക്കൊക്കെ പോവല്ലേ? അപ്പൊ എല്ലാവരും പഠിച്ച് നല്ല മിടുക്കരാവണം കേട്ടോ. ഞങ്ങളും അങ്ങനെ ആവാവേ. അപ്പൊ എല്ലാവർക്കും all the best, bye, all the best.